നമ്മുടെ ആളുകളെല്ലാവരും പലരും പറയുന്നൊരു വാക്കാണ് കുട്ടി വലിയ വികൃതിയാണ് എന്നുള്ളത്.
അതെ അതെ
അത് തന്നെയാണ് നമ്മൾ വിഷയത്തിലും വികൃതി കുട്ടികൾ എന്നാണ് നമ്മളും വിഷയത്തിൽ വെച്ചിട്ടുള്ളത്.
ഉം, ഉം.
അത് കുട്ടികളുടെ ഒരു സ്വാഭാവികതയാണോ ഈ വികൃതി കുസൃതി എന്നൊക്കെ പറയുന്നത്? അതല്ല കുട്ടിയെ ഒരു വികൃതിയായി ഒരു പ്രശ്നമായി കാണേണ്ടതുണ്ടോ എന്നൊരു സംശയം സ്വാഭാവികമാണ്.
അതെ അതെ, നമ്മൾ മിക്കവാറും ബഹുഭൂരിപക്ഷം രക്ഷിതാക്കളുടെയും അഭിപ്രായം എൻ്റെ കുട്ടി വികൃതി കുട്ടിയാണെന്നാണ്. എൻ്റെ കുട്ടി കുറച്ച് വികൃതമുള്ളതെന്ന് നമ്മൾക്ക് എന്ത് ചെയ്യും തോന്നും. ഇപ്പോൾ ഇവിടെ തോന്നുന്നൊരു കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ വികൃതി എന്നുള്ള സംഭവം എന്താണ് ഈ വികൃതി കൊണ്ടുള്ള പ്രശ്നം എന്ന് യഥാർത്ഥത്തിൽ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അതിൽ പിന്നെ ഇവൻ്റെ വികൃതി കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് എന്തെങ്കിലും അപകടങ്ങൾ പറ്റുന്നൊരവസ്ഥ ഉണ്ടാവുക, അല്ലെങ്കിൽ അയൽപക്കക്കാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ സ്കൂളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് എന്ത് ചെയ്യണത്, സ്വാഭാവികമായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ടതുള്ളൂ. അപ്പോൾ അവരുണ്ടാക്കുന്ന വികൃതികൾ അവരിൽ തന്നെ ഒതുങ്ങുന്നു, അവരതിൽ വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊന്നും വരുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും നമ്മൾ അതിനെപ്പറ്റി വല്ലാതെ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പല ചോദ്യങ്ങളും നമ്മൾ വായിച്ച് നോക്കുമ്പോൾ അതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഒരു സാധാരണഗതിയിൽ നമുക്കവരെ അല്പം പ്രയാസമായി തോന്നുന്നത് കൊണ്ട് പറയാന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഏറ്റവും ഭാരമുള്ള ജോലി ഏതാണെന്ന് വെച്ചാൽ കുട്ടികളെ നോക്കലാണ്. അതിപ്പോൾ ഒന്നും രണ്ടും മൂന്നും കുട്ടികൾ ചെറിയ പ്രായവ്യത്യാസത്തിലൊക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഉമ്മമാരനുഭവിക്കുന്ന ഒരു വേദന എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വേദന തന്നെയാണ്. ശരിക്ക് ഇത്രമാത്രം ഒരു ഭാരമേറിയ ഒരു പ്രവൃത്തി കുറച്ചൊരു വികൃതിയും കൂടി ഉണ്ടാവുമ്പോൾ അതെന്ത് ചെയ്യും, അവർക്ക് ഭയങ്കരമായൊരു വിഷമായിട്ട് വരും. വേറൊരു കുട്ടികളെ നോക്കിയാൽ പോരല്ലോ ഒരു ഉമ്മനെ സംബന്ധിച്ചിടത്തോളം. എന്തുണ്ടാകണം, വീട്ടിലെ ജോലികളുണ്ടാവും, അവർക്ക് തന്നെ ജോലികളിലെ ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായും ഈ എല്ലാ വിഷമങ്ങളും കാര്യങ്ങളും ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഈ നോക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് വരുമ്പോൾ ഇവരെന്തായിരിക്കും, എപ്പോഴും ഒരു അസ്വസ്ഥരായിരിക്കും. ഈ അസ്വസ്ഥത അവർ പ്രകടിപ്പിക്കുന്നതും ആരോട് തന്നെയാണ്, കുട്ടികളോട് തന്നെയാണ്.
കുട്ടികളോട്. അതെ,
അപ്പം എന്ത് ചെയ്യും, ആ കുട്ടികളുടെ വികൃതികളും അവർക്കുള്ള ബുദ്ധിമുട്ടുകളും കുറച്ചുകൂടി കൂടും. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം. അപ്പോൾ നമ്മൾ ഇത്ര ചിന്തിക്കേണ്ടുള്ളൂ, ചെറിയൊരു പ്രായത്തിൽ കുറച്ച് വികൃതികൾ ഉണ്ടാകും, അത് ആ പ്രായം കഴിയുമ്പോൾ എന്ത് ചെയ്യും, തീരും. അപ്പം ആ വികൃതികൾ എത്രമാത്രം നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നു, ആ കുട്ടിയുടെ ജീവിതത്തെ ബാധിക്കുന്നു എന്ന് നോക്കിയിട്ട് മാത്രമേ നമ്മൾ അതിൻ്റെ ചികിത്സകളെക്കുറിച്ചും അതിൻ്റെ പരിഹാരങ്ങളെക്കുറിച്ചും ചിന്തിക്കേണ്ടതുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ തുടക്കത്തിൽ മനസ്സിലാക്കേണ്ടത് ഈ വികൃതികളോടുള്ള നമ്മുടെ കാഴ്ചപ്പാട്, അതാണ് നമ്മൾ അടിസ്ഥാനപരമായി വേണ്ട ഒരു കാര്യം. കുട്ടികൾക്ക് വികൃതി ഉണ്ടാകും, അത് സ്വാഭാവികമായി അപകടകരമായൊരവസ്ഥയിൽ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും നമ്മളത് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ഹൈപ്പർ ആക്ടിവിറ്റി എന്നുള്ള നിലക്ക് പിന്നെ തലച്ചോറിൻ്റെ ഡിസോർഡർ കൊണ്ടോ അല്ലെങ്കിൽ നാഡീവ്യൂഹങ്ങളുടെ വളർച്ചയിൽ വരുന്ന വ്യത്യാസം കൊണ്ടൊക്കെ ഉണ്ടാവുന്ന മാനസികം ഒരു സൈക്കാട്രിക്കായിട്ട് വരുന്ന പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ നമ്മൾ ഇതിൽ നിന്ന് തികച്ചും എന്ത് ചെയ്യണം, മാറ്റി നിർത്തി ചിന്തിക്കണം. അതെന്ന് പറഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് അതിൽ ഉണ്ടാവണം എന്താ വെച്ചാൽ ഈ പിന്നെ സഡൻ ആക്ഷൻ, എന്താണ് ചെയ്യണമെന്ന് ഒരാലോചന ഇല്ലാതെ എന്ത് ചെയ്യും, ചെയ്യുക. അപ്പോൾ ഒരു ഉയരത്തുനിന്ന് എന്ത് ചെയ്യുക, താഴത്തേക്കാണ് ചാടുക. അവൻ്റെ ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവിതത്തെക്കുറിച്ച് ഒന്നും ചിന്തിക്കാത്ത പ്രവർത്തനങ്ങളാണ്. മറ്റിപ്പോൾ കുട്ടികളാണെങ്കിലും ഒരു അപകടം മുന്നിൽ കാണുമ്പോൾ ഒരു കാവലുണ്ടാവുമല്ലോ, ഇതൊരു കാവലുണ്ടാവില്ല, അങ്ങനത്തെ പ്രവർത്തനങ്ങളായിരിക്കും. ആ രൂപത്തിൽ ഒരു അല്പസമയം പോലും ഒരു സ്ഥലത്ത് എന്താവൂല, സ്വസ്ഥമായി നിൽക്കൂല. ഇങ്ങനത്തെയൊക്കെയുള്ള ഒരു അവസ്ഥ ഉണ്ടാവുമ്പോൾ നമ്മളതിനെക്കുറിച്ച് ചികിത്സകൾ പൂർണ്ണമല്ലെങ്കിലും ചികിത്സകളെ കൊണ്ട് കുറേയൊക്കെ നിയന്ത്രണങ്ങൾ വരുത്താനും അതേപോലെ തന്നെ ചില തെറാപ്പികളെ കൊണ്ടും ചില ട്രിക്കുകളെ കൊണ്ടൊക്കെ നമുക്ക് കുട്ടികളെ കുറച്ചൊക്കെ കൺട്രോൾ ചെയ്ത് വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. അതല്ലാത്ത കുട്ടികളുടെ വികൃതികളെക്കുറിച്ച് നമുക്ക് ചോദ്യങ്ങൾക്കനുസരിച്ചിട്ട്.